വീട് മേൽക്കൂര തകർന്നു വീണെങ്കിലും വീട്ടുകാരായ വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അടുത്തുള്ള ബസ് സ്റ്റോപ്പിന് സമീപത്തെ നടക്കൽ നാരായണിയുടെ വീടിന്റെ മേൽക്കൂരയാണ് ഇന്ന് രാവിലെ എട്ട് മണിയോടെ തകർന്നത്. വീട്ടിലുണ്ടായിരുന്ന നാരായണി പാത്രം കഴുകാനായി പുറത്തിറങ്ങിയ സമയം വീടിന്റെ ഉൾഭാഗത്ത് നിന്ന് ശബ്ദം കേൾക്കുകയും പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വീട്ടിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും നശിച്ചു.
അന്നേരം ഒന്നൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എണീറ്റ് വന്ന് പാത്രം ഇതാ ഇവിടെ വെച്ചിട്ട് പഠിക്കുകയാണ്. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പാത്രം പഠിക്കുമ്പോൾ തന്നോ ഞാൻ ഇരിക്കുന്നു. എന്നിട്ടും എനക്കൊരു വിശ്വാസമില്ല. പിന്നെ ഉടമ്പാട് ഇങ്ങനെ വീഴുമ്പോ ഞാൻ വേഗം ഇതിലെ കൂടി ഇങ്ങോട്ട് വന്നു. അതന്നെ ഒന്നും നട്ടില്ല, ഒന്നും ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. ചോരലോ വേറെ ഒന്നും ഒന്നുമില്ല. എഴുതി കൊടുത്തില്ല ഇത് മാറ്റാൻ വേണ്ടിട്ട്.
ഏഴോം ഗ്രാമപഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
Global Lab Medical Laboratory, Pazhayangadi.